കോട്ടയത്ത് പ്രചരണ രംഗത്ത് എതിരാളികൾക്കൊപ്പം തന്നെ കട്ടയ്ക്ക് നിൽക്കുകയാണ് UDF ക്യാമ്പും തോമസ് ചാഴിക്കാടനും. നാടും നഗരവും ഇളകി ജനമനസ്സ് കീഴടക്കി നാടിന്റെ നായകനാകാൻ തോമസ് ചാഴിക്കാടൻ തന്നെ വേണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് വൻ ജനസഞ്ചയമാണ് ഓരോ വേദിയിലും സ്ഥാനാർത്ഥിയെ കാണാനായി കാത്തിരിക്കുന്നത്. അമ്മമാരും യുവതികളും പിഞ്ചു കുഞ്ഞുങ്ങളുമായി വേദിയിലെത്തി തോമസ് ചാഴിക്കാടൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞു. ഇന്നലെ തോമസ് ചാഴിക്കാടന്റെ പഞ്ചായത്ത് തല വാഹന പര്യടനം പിറവത്ത് വിവിധയിടങ്ങളിൽ സന്ദർശിച്ചിരുന്നു. വിജയം UDFന്റെ വികസന രാഷ്ട്രീയത്തിനെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ഓരോ വേദിയിലും ആയിരക്കണക്കിന് വീട്ടമ്മമാർ പുഷ്പവൃഷ്ടിയുമായി സ്ഥാനാർത്ഥിയെ എതിരേറ്റു. വികസന തുടർച്ചയ്ക്ക് വോട്ട് ചാഴിക്കാടന് തന്നെ എന്ന സ്വീകരണ കേന്ദ്രങ്ങളിലും സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന അഭൂതപൂർവമായ സ്വീകരണത്തിൽ വ്യക്തമാവുന്നുണ്ട്. കൊട്ടും കുരവയും ആർപ്പുവിളികളുമായി സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഓരോ പ്രദേശത്തും വോട്ടർമാരും പാർട്ടി പ്രവർത്തകരും. രാവിലെ 8 മണിയോടെ തിരുവാങ്കുളം ട്രാക്കോ കേബിൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച തുറന്ന വാഹനത്തിലെ മണ്ഡല പര്യടനം മുൻ MLA VJ Paulose ഉദ്ഘാടനം ചെയ്തു. UDF chairman NB Paulose അധ്യക്ഷത വഹിച്ചു. വിജയം UDFന്റെ വികസന രാഷ്ട്രീയത്തിനെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ഓരോ വേദിയിലും ആയിരക്കണക്കിന് വീട്ടമ്മമാരാണ് ഇന്നലെ സ്ഥാനാർത്ഥിയെ കാണാനെത്തിയത്. ഇന്നലെ പിറവത്തെ സ്വീകരണ പോയിന്റുകളിൽ ലഭിച്ച ആവേശോജ്വലമായ സ്വീകരണം തോമസ് ചാഴിക്കാടന്റെയും UDFന്റെയും ജനപിന്തുണ അരക്കിട്ടുറപ്പിക്കുന്നതായിരുന്നു. വികസന തുടർച്ചയ്ക്ക് വോട്ട് ചാഴിക്കാടന് തന്നെ എന്ന് ഓരോ സ്വീകരണ കേന്ദ്രത്തിലും എഴുതി വെച്ചിരുന്നു. മണ്ഡലത്തിന്റെ മനസ്സറിയുന്ന യഥാർത്ഥ ജനപ്രതിനിധി തന്നെയാണ് തോമസ് ചാഴിക്കാടൻ. ഓരോ വോട്ടർമാർക്കും എന്തു വേണമെന്ന് തിരിച്ചറിയാനും അത് കൃത്യമായി നൽകാനും അദ്ദേഹത്തിന് സാധിക്കും. ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറെ നിർണായകമായ തിരഞ്ഞെടുപ്പാണ് കടന്നുവരുന്നത്. രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും ഭീഷണി നേരിടുകയാണ്. ഇതിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കണമെങ്കിൽ കോൺഗ്രസിന്റെ മുന്നണിക്ക് മാത്രമേ സാധിക്കൂ. രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് കരുത്തു പകരാൻ തോമസ് ചാഴിക്കാടനിലൂടെ കോട്ടയത്തിന്റെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങട്ടെ എന്നും മണ്ഡല പര്യടനം ഉദ്ഘാടനം ചെയ്ത മുൻ MLA VJ Paulose പറഞ്ഞു. Anoop Jacob MLA, KPCC president Jaison Joseph, Rees Puthenveettil, CA Shaji, Venu Mulanthuruthy, Wilson K John, Sabu K Jacob, KR Pradeep Kumar, VV Joshi, Raju Panalikkal, Sunil Edappalakkad, George Chembala, KV Saju, Jils Periyappuram, Roy Thiruvankulam, KR Sukumaran Nair എന്നിവർ പ്രസംഗിച്ചു. Kerala Congress M vice chairman Jose K Mani MP, Kerala Congress നേതാവ് അനൂപ് ജേക്കബ് MLA എന്നിവർ അടക്കം നിരവധി UDF നേതാക്കൾ തുറന്ന വാഹനത്തിലെ മണ്ഡല പര്യടനത്തിൽ സ്ഥാനാർത്ഥിക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടെ UDF ക്യാമ്പും ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്. മനോരമ നടത്തിയ സർവേയിലും UDFന് അനുകൂലമാണ് സ്ഥിതികൾ. ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന മുൻ MLA ആണ് തോമസ് ചാഴിക്കാടൻ. 1991 മുതൽ 96 വരെയും 96 മുതൽ 2001 വരെ കാലയളവിലാണ് ഇദ്ദേഹം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത്. രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുൻപ് തിരക്കുള്ള ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിരുന്നു. ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലത്തിൽ 1991 തിരഞ്ഞെടുപ്പിൽ നിർദ്ദിഷ്ട സ്ഥാനാർത്ഥിയും ഇളയ സഹോദരനുമായ ബാബു ചാഴിക്കാടന്റെ ആകസ്മിക നിര്യാണം മൂലമാണ് ഇദ്ദേഹം ആ കാലയളവിൽ ഈ മണ്ഡലത്തിൽ പകരക്കാരനായി മത്സരിച്ചതും തിരഞ്ഞെടുക്കപ്പെട്ടതും. തുടർന്നുള്ള 10ാം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇദ്ദേഹം മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചിരുന്നു.
നിലവിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ക്ലീൻ ഇമേജാണ് തോമസ് ചാഴിക്കാടനുള്ളത്. ഒരിക്കൽ പോലും ഒരാരോപണവും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത സംശുദ്ധമായ രാഷ്ട്രീയ പാരമ്പര്യത്തിന് ഉടമയാണ് ചാഴിക്കാടൻ. രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന BJPയെയും നരേന്ദ്രമോദി സർക്കാരിനെയും താഴെയിറക്കാൻ ശക്തമായ പോരാട്ടം നടത്താൻ തോമസ് ചാഴിക്കാടന് മാത്രമേ സാധിക്കൂവെന്നാണ് വോട്ടർമാരുടെ വിശ്വാസം. ന്യൂസ് ഡെസ്ക് Malayali Vartha.